ഇവിടെ ഉണ്ടാ? എന്റെ പൊന്നു ചേട്ടാ, നിങ്ങളോടല്ലേ ഞാൻ വാട്സപ്പിൽ കൈവിടാൻ പറഞ്ഞേ?
ആ, ഇട്ടല്ലോ.
ഇപ്പൊ തന്നെ നിങ്ങൾക്ക് റീപ്ലൈ തന്നെ. ഞാൻ കുറച്ച് ഞാൻ ഓൺലൈനിലാ ഉള്ളേ, മനസ്സിലായോ?
എന്നാൽ ഇത്ര ചൂടാവുന്ന എന്തിനാ? ഒരാവശ്യമില്ല.
ചേട്ടാ, നിങ്ങൾ ഈ നട്ടപ്പാതിരാത്രിക്ക് ഈ സൗദിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ കിടന്ന് വിളിക്കുന്ന എന്തിനാ? ഓക്കെ, എന്താ നിങ്ങളുടെ പ്രശ്നം?
എനിവേ.
ദുബായിലുള്ളവർക്ക് ആയിരം രൂപ മതിയോ? ഈ രണ്ടായിരം വേണം. സൗദിയിലുള്ളവർക്ക് മൂവായിരം, ഖത്തറിലുള്ളവർക്ക് രണ്ടായിരം, ബഹ്റൈനിലുള്ളവർക്ക് രണ്ടായിരം, ഒമാനുള്ളവർക്ക് രണ്ടായിരം, ദുബായിലുള്ളവർക്ക് ആയിരത്തി എണ്ണൂറ്. സൗദി ഈ പൂർണ്ണ. എന്താണ് ചേട്ടാ പ്രശ്നം? ഇന്ത്യൻ എത്രയാ? അറുപതിനായിരം അമ്പതിനായിരം ഒക്കെ വരും. ഇനി അവൻ വിളിക്കാൻ ബ്ലോക്കാ. ദുബായ്ക്കാർക്ക് മാത്രം ആയിരത്തി എണ്ണൂറ്, സൗദി മാത്രം മൂവായിരം വരും. ബാക്കി ഖത്തറും ഒമാനൊക്കെ രണ്ടായിരം വരും. ഓക്കെ, കാരണം സൗദിക്കാരെടുത്ത് പൂത്ത പണമാണ്, അവരടുത്ത് ഒരു വിട്ടുവീഴ്ചയില്ല. ഒക്കെ അത്രയേ ഉള്ളൂ. കാശ് ഉണ്ടാക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ കാശ് ഉണ്ടാക്കിയിട്ട് പോവുക. കുവൈറ്റ് പതിനായിരം. ഒന്ന് പോ മനുഷ്യ അവിടുന്ന്. അയ്യോ, ഒന്ന് ചുമ്മാ പറഞ്ഞേട്ടാ, അത്ര ഒന്നുമില്ല. ഞാൻ ചുമ്മാ പുളു പറയണല്ലേ ലൈവില്. മൂവായിരം എന്നൊക്കെ രണ്ടായിരത്തി മേളിലില്ല കേട്ടോ. ലണ്ടനോ? ലണ്ടനാ? ലണ്ടനൊക്കെ വരുമ്പോ ജോക്കുചേട്ടന് ഞാൻ ഡിസ്കൗണ്ട് തരാം. നിങ്ങൾ എൻ്റെ കസിനല്ലേ ഇപ്പൊ അവിടുന്ന്. ഞാൻ ചുമ്മാ പറഞ്ഞില്ലേ ദിൽസു, ചുമ്മാ പൊക്കച്ച വിടണതാണ് ഖത്തർ അങ്ങനെ ഇങ്ങനെയെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ മൂവായിരം നല്ല എഴുതി വിട്ടത്, രണ്ടെണ്ണം എഴുതി വിട്ടത്. പിന്നെ കുറച്ച് വെറൈറ്റി നമുക്ക് ഇരിക്കണ്ടേ, നമ്മൾ കൊച്ചാവാൻ പാടില്ല സൗദിക്കാരെ മുന്നിൽ. മൂവായിരം നല്ല ഞാൻ എഴുതി വിട്ട, രണ്ടെണ്ണം എഴുതി വിട്ട. ഞാൻ ഒന്നും ഒന്നും കഴിച്ചില്ല ദിൽസു. നിങ്ങൾക്ക് ആർക്കും ഇല്ല. ആ, നമ്മളൊക്കെ എന്തേശു അങ്ങനെ വിളിക്കില്ലപ്പോ മനുഷ്യ. ഇങ്ങനെ വിളിച്ച് എന്നെ ദിൽസു മൂടാക്കുന്നു ഗൂയിസ്. ഹോണ്ടട്ടാ എന്തേന്നൊക്കെ വിളിച്ചിട്ട് ദിൽസു എന്നെ ഒന്നമ്മേ ചോക്കു കഴി കാണ്ടിരുന്നേ. ഞാൻ ഫുഡ് കഴിച്ചിട്ട് നിങ്ങൾ പോകൂ എന്ന് കഴിക്കട്ടെ. എനിക്കും വേണം ഉമ്മയോ? പിന്നെ ദിൽസുവിന്റെ കയ്യിൽ ഉമ്മ കിട്ടിയിരുന്നു, നീ നേരെ കിട്ടിയത് തന്നെ നിനക്ക്. ആ ഷാനുവിനെന്ന് ദിൽസുവിന്റെ കയ്യിൽ നിന്ന് ഉമ്മ കിട്ടിയത് തന്നെ. ഉം. ആ ഇവിടുന്ന് ഉരിയാടിയേ നിനക്ക് കിട്ടും, ഇവിടുന്ന് ഉരിയാടിയാലും കിട്ടൂല. ആ ഇവിടുന്ന് ഞാൻ ഉരിയാടിയാലും നിനക്ക് കിട്ടില്ല. നീ ഒന്ന് ഗസ്റ്റ് കയറ്. ഞാൻ പറയുവാണ് ദിൽസുവിനോട്, ഒരു ഉമ്മ കൊടുക്കുന്ന നിനക്ക് തരില്ല. ആ ഞാൻ പറഞ്ഞാലും തരില്ല. ആ അത് വേറെ. ഉം. ഞാൻ പോ അഷബ ചേച്ചി, how are you? I am fine Fathima. You happy? ഇരുന്നൂറാക്കി. Okay, you happy? കഴിഞ്ഞു. Fathima, are you happy or full happy? You happy? ഉമ്മർക്ക എന്താ വിശേഷം? Thank you ഡിൽസേ. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടോ? ഇനി വേണ്ടട്ടാ. ഉം. ഇനി നിങ്ങളെങ്ങാനും ആ വഴി പൊക്കോണം. ആ കായ്ക്കര അമ്മ വന്നു. ഇപ്പൊ ഹാപ്പി ആയില്ലേ? Thank you bro. കൂടെ നിൽക്കുന്നവരാണ്, ചതിക്കാത്ത ആളായിരിക്കണം നമ്മുടെ കൂടെ നിൽക്കുന്നത്. അവർക്ക് അത്രേ ഉള്ളൂ. ഉമ്മർക്ക ജോക്കുവോ? എന്ത് ജോ ജെമി, എന്റെ ജോക്കു ചേട്ടൻ ജോക്കു തന്നെ. അതൊക്കെ അത്രേ ഉള്ളൂ വൈകക്കുട്ടി. അവര് ഹാപ്പി ആക്കണം. അവര് നമ്മളെ ഹാപ്പി ആക്കുമ്പം നമ്മുടെ കൂടെ എപ്പോഴും വാട്സപ്പിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ എന്നെ നല്ല കെയർ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ സ്നേഹം നമ്മൾ തിരിച്ചു കൊടുക്കാം. മനസ്സിലായോ? ഞാൻ വേറെ ആരെയും ഗസ്റ്റ് എടുക്കാറില്ല. കാരണം വെച്ചാൽ എനിക്ക് മറ്റുള്ള പുറത്തുനിന്ന് അങ്ങനെ വലിയ സപ്പോർട്ട് കിട്ടാറില്ല. സെറ്റ്. ഹായ് ബിജി അമ്മിച്ചി ഇതിനെ തള്ള. അപ്പൊ ഞാനോ ഇതിൽ നേരത്തെ ഗസ്റ്റ് പറ അയ്യോ അയ്യോ പറഞ്ഞു പറഞ്ഞു ദിൽസങ്ങ് കയറിക്കേ. ജസ്റ്റ് ഞാൻ പറഞ്ഞു കയറിക്കേ. കേറുമല്ലേ? ഞാൻ ഇപ്പൊ ഇൻവൈറ്റ് ചെയ്യും. കേറിയില്ലെങ്കിൽ പിന്നെ ഞാൻ മിണ്ടില്ല, ഉറപ്പാ. നീ ഗസ്റ്റിന് വന്നു? ആഹാ, ദിൽസോടെ കിട്ടാ നോക്കാലോ. നീ ഗസ്റ്റിന് വന്നോ? നീ അവിടെ എത്ര പഞ്ചാര വർത്താനം പറഞ്ഞാലും അവിടുന്ന് നിനക്ക് ഒന്നും കിട്ടില്ല.
അതെന്തേ?
കിട്ടില്ല. നീ ഒന്ന് ചോദിച്ചു നീ.
ചിലപ്പോ കിട്ടിയാലോ?
എന്നാ ഞാൻ മുടി മൊട്ടയടിക്കും.
ഉറപ്പാണോ?
ഉം.
അപ്പൊ കിട്ടില്ല. മുട്ട അടിക്കുന്നത് ദിൽസുന് ഇഷ്ടമുണ്ടാവില്ല.
അല്ലെങ്കിൽ മൊട്ടയടിച്ചില്ലെങ്കിലും ഉം, ഇതിന് ഞാൻ
അതിന് അതിന്.
ദിൽസു ലെസ്ബൽ ലെസ്ബിയൻ അല്ലല്ലോ.
മുത്തുമണി ഒരു മുത്ത് എന്റെ ഷാനുട്ടിനാണ് കൊടുത്തോ, ഞാൻ പറഞ്ഞ തരും. കൊടുത്തോന്ന് നിങ്ങൾ കൊടുക്കില്ല.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ ചുമ്മാ പറഞ്ഞ, എനിക്ക് വേണ്ട കേട്ടോ, സത്യമായിട്ട് ഞാൻ ചുമ്മാ പറഞ്ഞ. ഞാൻ ചേച്ചീനൊന്ന് മൂപ്പിക്കാൻ പറഞ്ഞ, സത്യമായിട്ട് എന്നെ അറിയാലോ.
ഓ അവന് ഞാൻ എത്ര വേണം ഞാൻ തരും തരും, നല്ല മനസ്സുള്ള ചെക്കനാ തരും. ദിൽസോ പാവന്റെ ഷാനുട്ടിനെ കൊടുത്തോ. കണ്ട കണ്ടില്ലേ, അങ്ങനെ ആർക്കും കൊടുക്കുന്നല്ല. പിന്നെ എന്റെ ഷാനുട്ടനാന്ന് പറഞ്ഞപ്പോ
Thank you, thank you.
അവിടെ ഇരുന്നാട്ടിന് ദിൽസോ ഷാനുട്ടനായതുകൊണ്ട് ഞാൻ പറഞ്ഞു.
അത് ദിൽസു.
ആ അപ്പൊ ശരി മുത്തേ, നീ ചോറുണ്ടില്ലേടാ?
Okay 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 okay.
ദേ എന്റെ ഗിഫ്റ്റ് ഒന്ന് ഇരുപത്തഞ്ച് ലെവലായി. ആ പുള്ളിക്കൊരു കൺഗ്രാലേഷൻ നീ കൊടുത്തോ?
ആ മതി മതി. അയ്യോ, ഞാൻ പറ- കൊടുത്തല്ലോ നേരത്തെ, ഞാൻ എഴുതി കാണിച്ചല്ലോ അവിടെ.
ശരിടാ.
Thank you.
ആ
അത് ഞാൻ ചേച്ചിക്ക് തരാം കേട്ടോ, ഇപ്പൊ കട്ട് ചെയ്യുന്ന മുമ്പേ.
എനിക്കൊന്നും വേണ്ട, നീ എടുക്കോ, നിനക്ക് തന്തല്ലേ, നീ എടുത്തോ. തിരിച്ചു കിട്ടാനല്ല നമ്മൾ ഗിഫ്റ്റ് മേടിക്കുന്നത്. ഓക്കെ
ആണോ? അങ്ങനെയാണോ?
അങ്ങനെ നിനക്കറിയാം എന്റെ സ്വഭാവം.
അറിയാം.
എന്നാ പിന്നെ എന്റെ മോഡറേറ്റർമാർക്ക് കൊടുക്കണം. ദിൽസു എന്റെ മോഡറേറ്റർമാരുണ്ട്, കൊടുക്കുവോ? എന്റെ മോഡറേറ്റർമാർ രണ്ടുപേർക്കൊന്ന് കയറി വന്ന് എന്റെ മോഡറേറ്റർമാർക്ക് നിന്റെ വക ഇന്ന്. അഷപ ചേച്ചി പോവല്ലേ, നമ്മുടെ മോഡറേറ്റർമാർക്ക് ഓരോ ഉമ്മ വീതം കൊടുത്തേ പറ്റൂ. മൈന കയറ് ചേച്ചിയോട് ഇഷ്ടമുണ്ടെങ്കിൽ കയറണം ഹോളണ്ടേട്ടനും. എന്റെ മോഡറേറ്റർമാർക്ക്, ഇത് എന്റെ മോഡറേറ്റർമാരാണ്, നമ്മുടെ മോഡറേറ്റർമാരാണ്. മൈന കയറി ചേച്ചിയോട് ഇഷ്ടമുണ്ടെങ്കിൽ. Biji fans Qatar come. ഫാൻസേ എവിടെ നീ? ബ്ലാക്കും വന്നേ. ദിൽസ് പോലെ നമ്മുടെ ബ്ലാക്കും ഉണ്ട്. ബ്ലാക്കുവിനെ വിട്ടിട്ട് എനിക്കൊരു കളിയില്ല. ബ്ലാക്ക് മരക്ക് കയറിക്കോ, ഇല്ലെങ്കിൽ നിങ്ങളെ കൊല്ലും ഞാൻ. ഞാൻ കഴിച്ചില്ലെന്ന് എന്റെ കള്ളും പൂസെല്ലാം പോയി. പ്ലീസ് ഒന്ന് ഉരിയാടുവോ മുത്തേ? ഒന്ന് ഉരിയാട് പ്ലീസ്. ഓ ഇതെന്താ? Oh my god Fathima, I love you.